S S L C I T model എക്സാമിലെ ഇങ്ക്സ്കേപ്പിൽ നിന്നുള്ള ചോദ്യങ്ങളിൽ ചിത്രത്തിൽ തന്നിരിക്കുന്ന പോലെയുള്ള ഒരു ഇമേജ് എങ്ങനെ Inkscape സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് തയ്യാറാക്കാമെന്ന് നോക്കാം. Application, Graphics, Inkscape vector graphic editor എന്ന രീതിയിൽ തുറക്കുക. ഫയൽ, ഡോക്യുമെന്റ് പ്രോപ്പർട്ടീസ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് താഴെ കാണുന്ന ഷോ പേജ് ബോർഡർ എന്നതിൽ ടിക്ക് മാർക്ക് കളയുക. റെക്റ്റാങ്കിൾ ടൂൾ സെലക്ട് ചെയ്ത് ഒരു റെക്റ്റാങ്കിൾ വരയ്ക്കുക. അതിൻ്റെ നിറം ചോദ്യത്തിൽ തന്നിരിക്കുന്ന പോലെ മഞ്ഞയാക്കുക. അതിനടുത്തായി ചെറിയ ഒരു റെക്റ്റാങ്കിൾ വരയ്ക്കുക. സർക്കിൾ ടൂൾ സെലക്ട് ചെയ്ത് ഒരു വൃത്തം വരച്ച് അതിനോട് ചേർത്ത് വയ്ക്കുക. അതിൻ്റെ നിറം കറുപ്പായി മാറ്റുക. രണ്ടും ഒരുമിച്ച് സെലക്ട് ചെയ്ത് ഒബ്ജക്റ്റ് ഗ്രൂപ്പ് കൊടുക്കുക. മൂവ് ടൂൾ ഉപയോഗിച്ച് അതിനെ ആദ്യത്തെ ചതുരത്തിനുള്ളിലേക്ക് ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് പോലെ വയ്ക്കുക. സർക്കിൾ ടൂൾ ഉപയോഗിച്ച് ഒരു അർദ്ധവൃത്തം വരയ്ക്കണം. അർദ്ധവൃത്തം വരയ്ക്കാൻ സ്റ്റാർട്ട് എന്നത് നൂറ്റി എൺപതാക്കി കൊടുക്കുക. അർദ്ധവൃത്തത്തിൻ്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുക. അതിൻ്റെ വലിപ്പം ചെറുതാക്കിയതിന് ശേഷം ആദ്യത്തെ വൃത്തത്തിലേക്ക് ചേർത്ത് വയ്ക്കുക. രണ്ടും ഒരുമിച്ച് സെലക്ട് ചെയ്ത് പാത്ത് ഡിഫറൻസ് നൽകുക. അതിനെ ചോദ്യത്തിലേതുപോലെ ക്രമീകരിക്കുക. ഇനി ചിത്രം പൂർണ്ണമായും സെലക്ട് ചെയ്ത് ഒബ്ജക്റ്റ് ഗ്രൂപ്പ് നൽകുക. ഫയൽ, സേവ് ആസ് ക്ലിക്ക് ചെയ്ത് എക്സാം ടെൻ ഫോൾഡറിൽ രജിസ്റ്റർ നമ്പർ അണ്ടർസ്കോർ ചോദ്യ നമ്പർ എന്ന രീതിയിൽ എസ് വി ജി ഫയലായി അത് സേവ് ചെയ്യണം. അടുത്ത ചോദ്യത്തിൽ ഇങ്ക്സ്കേപ്പിൽ ഒരു സീനറി തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. നേരത്തേതുപോലെ Application, Graphics, Inkscape vector graphics editor എന്ന രീതിയിൽ തുറക്കുക. ഫയൽ, ഡോക്യുമെന്റ് പ്രോപ്പർട്ടീസ് ക്ലിക്ക് ചെയ്ത് ഷോ പേജ് ബോർഡർ എന്നതിൽ ടിക്ക് മാർക്ക് കളയുക. റെക്റ്റാങ്കിൾ ടൂൾ ഉപയോഗിച്ച് ഒരു ചതുരം വരയ്ക്കുക. അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുക. അനുയോജ്യമായ കളർ നൽകുക. ഷിഫ്റ്റ് കൺട്രോൾ കീകൾ ഒരുമിച്ച് അമർത്തി അതിൻ്റെ വലിപ്പം അല്പം ചെറുതാക്കുക. ഇനി ഇതിനുള്ളിൽ ഒരു ചെറിയ ചതുരം കൂടിയുണ്ട്. അതിനായി വീണ്ടും എഡിറ്റ് ഡ്യൂപ്ലിക്കേറ്റ് കൊടുക്കുക. അതിൻ്റെ വലിപ്പം ക്രമീകരിക്കുക. ഉള്ളിലുള്ള ചതുരത്തിൻ്റെ സ്ട്രോക്ക് അല്പം വ്യത്യാസപ്പെടുത്തണം. ഇതിനായി ഒബ്ജക്റ്റ്, ഫിൽ ആൻഡ് സ്ട്രോക്ക് എന്നതിൽ ക്ലിക്ക് ചെയ്ത് സ്ട്രോക്ക് പെയിൻറ്റിലെ ഫ്ലാറ്റ് കളർ എന്നതിൽ ക്ലിക്ക് ചെയ്യുക.
സ്ട്രോക്ക് സ്റ്റൈലിൽ ക്ലിക്ക് ചെയ്ത് അതിൻ്റെ വീതി കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു സീനറി ചിത്രം ഇമ്പോർട്ട് ചെയ്യണം. അതിനായി ഫയൽ ഇമ്പോർട്ട് ക്ലിക്ക് ചെയ്ത് ഇമേജസ് ടെൻ ഫോൾഡറിൽ നിന്നും scenery dot P N G എന്ന ചിത്രം തിരഞ്ഞെടുക്കുക. ചിത്രത്തെ ചോദ്യത്തിൽ തന്നിരിക്കുന്ന പോലെ ക്രമീകരിക്കുക. ഇപ്പോൾ ഫ്രെയിം റെഡിയായി, സീനറിയും തയ്യാറാക്കി. ഇനി ഇതെല്ലാം ചേർത്ത് ഒരുമിച്ച് സെലക്ട് ചെയ്ത് ഒബ്ജക്റ്റ് ഗ്രൂപ്പ് നൽകുക. ഇതിനെ സേവ് ചെയ്യുന്നതിനായി ഫയൽ സേവ് ആസ് ക്ലിക്ക് ചെയ്ത് എക്സാം ടെൻ ഫോൾഡറിൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ നൽകി സേവ് ചെയ്യുക. അടുത്ത ചോദ്യത്തിൽ ഹോമിലെ എക്സാം ഡോക്യുമെൻസിൽ road underscore B G dot S V G എന്ന ഫയൽ Inkscape സോഫ്റ്റ്വെയറിൽ തുറന്ന് ബുഷിന് പുറകിലായി ഒരു മൈൽ സ്റ്റോൺ അറേഞ്ച് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. Inkscape തുറക്കുക. ഫയൽ ഓപ്പൺ ക്ലിക്ക് ചെയ്ത് ഹോമിലെ എക്സാം ഡോക്യുമെൻസിൽ നിന്നും road underscore B G dot S V G എന്ന ചിത്രം തിരഞ്ഞെടുക്കുക. ഇനി അതിൽ വെക്കാനുള്ള മൈൽ സ്റ്റോൺ തയ്യാറാക്കണം. അതിനായി റെക്റ്റാങ്കിൾ ടൂൾ സെലക്ട് ചെയ്ത് റെക്റ്റാങ്കിൾ വരയ്ക്കുക. അതിനുള്ളിലുള്ള നിറം വെള്ളയാക്കണം. സർക്കിൾ ടൂൾ സെലക്ട് ചെയ്ത് ഒരു അർദ്ധവൃത്തം വരയ്ക്കുക. അതിനെ ചതുരത്തോട് ചേർത്ത് വയ്ക്കുക. വലിപ്പം ക്രമീകരിച്ച് അർദ്ധവൃത്തത്തിന് മഞ്ഞ നിറം നൽകുക. ടെക്സ്റ്റ് ടൂൾ സെലക്ട് ചെയ്ത് അതിൽ എൻ എച്ച് ഫോർട്ടി സെവൻ എന്ന് എഴുതുക. അതിനെ സെലക്ട് ചെയ്ത് ബോൾഡാക്കുക. വലിപ്പം ക്രമീകരിക്കുക. വീണ്ടും ടെക്സ്റ്റ് ടൂൾ സെലക്ട് ചെയ്ത് ഇരുപത് കിലോമീറ്റർ കേരള എന്നെഴുതണം. അത് മൂവ് ടൂൾ ഉപയോഗിച്ച് അതിനെ യഥാസ്ഥാനത്ത് ക്രമീകരിക്കുക. എല്ലാം ഒരുമിച്ച് സെലക്ട് ചെയ്ത് ഒബ്ജക്റ്റ് ഗ്രൂപ്പ് നൽകുക. മൈൽ സ്റ്റോണിൻ്റെ വലിപ്പം ക്രമീകരിച്ച് റോഡെന്ന ചിത്രത്തിനുള്ളിൽ വയ്ക്കുക. ചെടികളുടെ പിന്നിലായി ക്രമീകരിക്കാൻ ഒബ്ജക്റ്റ് ലോവർ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. രണ്ട് പ്രാവശ്യം ലോവർ ക്ലിക്ക് ചെയ്യുമ്പോൾ മൈൽ സ്റ്റോൺ ചെടികളുടെ പുറകിലായി കാണാം. ഇതിനെ സേവ് ചെയ്യാൻ ഫയൽ സേവ് ആസ് ക്ലിക്ക് ചെയ്ത് എക്സാം ടെൻ ഫോൾഡറിൽ രജിസ്റ്റർ നമ്പർ നൽകി സേവ് ചെയ്യുക.